ഹായ്, ഞാനിന്നൊരു ഓർക്കിഡിൻ്റെ തന്നെ ഒരു വേറൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ, ഇത് സാധാരണ ഡെൻഡ്രോബിയമാണ്. പക്ഷേ അത് നല്ല വലിയ കൊലയിട്ട് വേണ്ട, ലൈറ്റ് റോസ്, നല്ല ഭംഗി, വലിയ കൊലയിട്ടൊരു ഇതിൽ തന്നെ ഈ ഒരു കൊലയിൽ തന്നെ മുപ്പത് പൂവുണ്ട്. ഇതിലിനിയും വിരിയാനാണ്. വേണ്ട, ഒരു മുട്ടും എന്താ ഒന്ന് വിരിഞ്ഞും കൊണ്ടിരിക്കണം. അതാ മഞ്ഞ പൂക്കളുടെ മുകളിലേക്ക് കൊല അങ്ങനെ കിടന്നിട്ട് അതാ വിരിഞ്ഞിറക്കണം. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒരു ചെറിയ മണമുണ്ട് ഇതിന്. ഇത് ഞാൻ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചിറക്കണത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്നും ഇങ്ങനെ നല്ല മണം വരും. പൂക്കൾ മുഴുവൻ വിരിഞ്ഞപ്പോഴേ നല്ല മണം. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിൻ്റെയാണെന്ന് മനസ്സിലായത്. ഇതിൽ കണ്ട രണ്ട് കൊലയുണ്ട്. മറ്റേ കൊലയിൽ ഒരു ഇരുപത്തഞ്ച് പൂക്കളുണ്ട്. കണ്ടോ, മറ്റതും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഇത് തൈകളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇതിൽ. ഈ ഡെൻഡ്രോബിയത്തിൻ്റെ കൊല വെട്ടി പൂ വിരിഞ്ഞ കൊല വെട്ടിക്കളയുമ്പോൾ അതിൽ തൈകളുണ്ടായിട്ട് ഞാനൊരു നാല് തൈ എനിക്കുണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു രണ്ട് ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് ഒരുപാട് പൂക്കളുണ്ടാവും. ഇത്രയും വലിയ ചെ പൂ പൂക്കുലകളുണ്ടാവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റാൻഡിൽ നിറച്ച് ഭംഗിയിൽ നിൽക്കുകയും ചെയ്യാം. വേണ്ട, ഇതിലിനി ഞാൻ ആ കൊല വെട്ടിക്കഴിയുമ്പോഴേക്കും ഇവിടെ അതാ അടുത്ത കൊമ്പിൽ ചെറിയ മുട്ടുണ്ടായിട്ട് വരുന്നുണ്ട്. ഇത് പിന്നെ കുറേ നിൽക്കൂട്ടോ, ഒരു മൂന്ന് മാസം വരെ ഈ ഫ്ലവർ നിൽക്കുന്നുണ്ട്. അത് കാരണം രണ്ട് മൂന്ന് മാസം നിൽക്കുമ്പോഴേ നമുക്ക് കുറേ കാലം ഈ പൂക്കളായി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കത് നല്ല ഭംഗി തന്നെയല്ലേ. ഇതിന് ഞാൻ പോട്ട് ചെയ്തിറക്കണ വെറും ചകിരിയും ഓടും കരിയൊക്കെ തന്നെയാണ്. പക്ഷെ വലിയ പോട്ടിലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ വലിയ പോട്ടിലാണ് പോട്ട് ചെയ്തിറക്കണത്. പിന്നെ ചെയ്യണത് വളം ചെയ്യണത് എൻ പി കെയുടെ പത്തൊമ്പത് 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 തന്നെയാണ്. രണ്ട് നേരം നനയ്ക്കലുണ്ട് കേട്ടോ. ഇപ്പം നല്ല ചൂടുകാലല്ലേ, രണ്ട് നേരം നനയ്ക്കലുണ്ട്. പിന്നെ പഴത്തിൻ്റെ തോലിൻ്റെ തെളി വെള്ളം രണ്ട് ദിവസം ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കലുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയൊക്കെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കലുണ്ട്. ഇതൊക്കെ തന്നെ ചെയ്യൽ. വീഡിയോ ഇഷ്ടമായിച്ചല്ലെങ്കിൽ ലൈക്ക് ചെയ്യേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.